കോണത്തിലെ വർത്തമാനം പറയാനില്ല.
നമുക്കൊരു ലൈവ് അപ്ഡേറ്റിലേക്ക് പോകാം. നമ്മൾ കുറച്ച് മുമ്പ് കണ്ട പ്രൊമോ, അതായത് അപ്പാനിയും അനുമോളും തമ്മിലുള്ള ആ ഫൈറ്റ്, അതിപ്പം ലൈവിൽ നടന്നു കഴിഞ്ഞു. അടിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര അടിയാണ് കേട്ടോ. കൈ വെച്ചില്ലെന്ന് മാത്രമേ ഉള്ളൂ. അക്ബർ കയറി അപ്പാനിയെ പിടിച്ചില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ അതും ഇവിടെ ഇന്ന് നടന്നേനെ, അതും നമ്മൾ കാണേണ്ട വന്നേനെ. പക്ഷെ ഞാനിവിടെ ശ്രദ്ധിച്ചത് നമ്മുടെ അക്ബറിനെയാണ്. ഈ സീസണിലെ കിഡിലൻ ഫയറായിട്ടുള്ളൊരു പ്ലെയറാണ് അക്ബർ ഖാൻ. നമ്മുടെ രേണുസുധി ഇടയ്ക്കിടയ്ക്ക് തള്ളി മറിക്കുന്ന പോലെ ഞാൻ ഫ്ലവർ അല്ലടാ ഫയറാന്ന് പറയാറില്ലേ, ആ ഫയർ ഞാൻ കണ്ടത് അക്ബർ ഖാനിലാണ്. ആദ്യം ഞാൻ ആ ഫയർ കാണുന്നത് ഓമന പേരിടൽ ടാസ്കിൽ രേണുസുധിയെ സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചുകൊണ്ട് ഏറിൽ പോകുന്നതാണ്. അത് lalettan ചോദ്യം ചെയ്തു. രണ്ടാമത് ഞാൻ കണ്ടത് നമ്മുടെ ഒനിലിനെ നീ പോടാ മൈരയെന്ന് വിളിച്ച് വീണ്ടും ഏറിൽ പോകുന്നതാണ്. അതും lalettan ചോദ്യം ചെയ്തു. സുഹൃത്തുക്കളെ, വീണ്ടും ഒരിക്കൽ കൂടി അക്ബർക്കാരുടെ മാസ്മരിക പ്രകടനം നമ്മൾ കണ്ടു. മാസ് ഡയലോഗ് നമ്മൾ കേട്ടു. അനുമോളോട് പറയുകയാണ്, നീ എന്നാ കോണത്തിലെ വർത്താനം അടി പറയുന്നത്, ഇതെന്നാ കോണത്തിലെ പരിപാടിയാടി നീ കാണിക്കുന്നത്, വായി വരുന്ന തെറി മുഴുവൻ അനുമോളെ വിളിച്ചു. അപ്പോൾ എന്തായാലും ഈ വീക്കെൻഡിലും lalettan ന് പണിയായി അക്ബറിനെ എഴുന്നേൽപ്പിച്ച് നിർത്തേണ്ടി വരും. ഈ കഴിഞ്ഞ സൺഡേയിലാണ് പറഞ്ഞത്, എൻ്റെ lalettan ഞാനിവിടെ 100 ദിവസം നിന്നാൽ പോലും ഒരു മോശപ്പെട്ട വാക്ക് പോലും ഞാൻ ആരോടും പറയത്തില്ലെന്ന് പറഞ്ഞിട്ട് രേണുസുധ കയ്യിലൊക്കെ പിടിച്ച് മാപ്പ് പറയാൻ നമ്മൾ കണ്ടതാണ്. രേണുസുധിയുടെ മാപ്പ് പറഞ്ഞോ ഇല്ലയോ എന്നുള്ളതൊന്നും അല്ല ഇപ്പോൾ നമ്മുടെ വിഷയം. നമ്മൾ അക്ബർക്കായ്ക്ക് യാതൊരു മാറ്റമില്ല, ഫ്ലവർ അല്ല ഫയറായിട്ട് തന്നെ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ വീണ്ടും നമുക്ക് മറ്റൊരു അപ്ഡേറ്റുമായിട്ട് കാണാം. Bye bye.